ഞീഴൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ തീയതികളിൽ ആരവം ഞീഴൂർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ടൂറിസം ഫെസ്റ്റ് നടത്തും. തുരുത്തിപ്പള്ളി ചിറയിലാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് പഞ്ചായത്ത് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി അഞ്ചിന് വൈകുന്നേരം അഞ്ചിന് ആരംഭിക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര ജില്ലാ പഞ്ചായത്ത് ആക്ടിംഗ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല ഫ്ളാഗ് ഓഫ് ചെയ്യും. ആറിന് ആരംഭിക്കുന്ന സമ്മേളനത്തിൽ മോൻസ് ജോസഫ് എം എൽ എ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ് അധ്യക്ഷത വഹിക്കും. കലാപരിപാടികൾ സിനിമാ താരം അനൂപ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. Theme presentation block panchayat president Johnson കൊട്ടുകാപ്പള്ളിയും അനുഗ്രഹ പ്രഭാഷണം തുരുത്തിപ്പള്ളി സെന്റ് ജോൺസ് പള്ളി വികാരി ഫാദർ ജോസ് നെല്ലിക്കത്തെരുവിലും നിർവഹിക്കും. സംസ്ഥാന ഉത്തരവാദിത്ത tourism mission society C E O K Rupesh Kumar ആമുഖ പ്രഭാഷണവും ജലസവാരിയുടെ flag off Kaduthuruthy S H O T S റെനീഷും നിർവഹിക്കും. Panchayat vice president K P Devadas, George Kulangara, Scaria Varkey, P V Sunil തുടങ്ങിയവർ പ്രസംഗിക്കും.
ഞീഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള തീയതികളിലായി അഞ്ച് ദിവസം ആരവം അറ്റ് ഞീഴൂർ സീസൺ ടു എന്ന പേരിൽ ടൂറിസം ഫെസ്റ്റ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഏതാണ്ട് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ ഈ ആരവം അറ്റ് ഞീഴൂർ എന്നുള്ള ടൂറിസം ഫെസ്റ്റിൻ്റെ ഒന്നാം ഘട്ടം ഞങ്ങൾ നടത്തുകയുണ്ടായി. അത് മൂന്ന് ദിവസം മാത്രമാണ് നടത്തിയത്. എന്നാൽ ഈ വർഷം അതിലൊക്കെ വിപരീതമായി, അതിലൊക്കെ വിപുലമായി അഞ്ച് ദിവസത്തെ ടൂറിസം ഫെസ്റ്റാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രകൃതിരമണീയമായ ഭൂപ്രദേശവും കുന്നുകളും താഴ്വാരങ്ങളും ഒക്കെ നിറഞ്ഞ പ്രദേശമാണ് ഞീഴൂർ ഗ്രാമപഞ്ചായത്ത്. അവിടെ തുരുത്തിപ്പള്ളി എന്നൊരു ദേവാലയത്തിന് സമീപമുള്ള ചിറയിൽ അവിടെ ഒരു ചെക്ക് ഡാമൊക്കെയുണ്ട്. അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെയുള്ള പ്രകൃതിരമണീയമായ സ്ഥലമാണ്. അവിടെ ജലസവാരിക്കായി കുട്ടവഞ്ചി, കയാക്കിങ്, അതുപോലെ പെഡൽ ബോട്ട് അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ദിവസവും രാവിലെ പത്ത് മുതൽ രാത്രി ഒൻപത് വരെ pedal boat, kayaking, fibre boat, കൊട്ടവഞ്ചി, കുതിരസവാരി എന്നിവ ഉണ്ടായിരിക്കും. Food fest, agricultural nursery, garden nursery, നാട്ടുചന്ത എന്നിവയും ഫെസ്റ്റിനോടനുബന്ധിച്ച് ക്രമീകരിച്ചിട്ടുണ്ട്. കലാപരിപാടികൾ, മത്സരങ്ങൾ, മാജിക് ഷോ, ഗാനമേള, ഡി ജെ, കളരിപ്പയറ്റ്, നാടൻപാട്ട്, കവിയരങ്ങ്, നൃത്തനൃത്യങ്ങൾ, തിരുവാതിര, ഒപ്പന, മാർഗംകളി എന്നിവയും ഫെസ്റ്റിന്റെ ദിവസങ്ങളിലുണ്ടാവും. പരിപാടികളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനായി കടുത്തുരുത്തി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് president Sreekala Dileep, vice president K P Devadas, convener Sarath Sasi, joint convener Boban മഞ്ഞളാമലയിൽ, ജനപ്രതിനിധികളായ പി ആർ സുഷമ, ശ്രീകല ദിലീപ്, ലില്ലി മാത്യു, ലിസി ജീവൻ തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാ പ്രസ് ക്ലബ് അംഗങ്ങൾക്കും ഞീഴൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഹൃദ്യമായ സ്വാഗതം.
തീർച്ചയായിട്ടും പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഞീഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം അഞ്ചാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ വിശുദ്ധ യോഹന്നാൻ മാംദാനയുടെ നാമധേയത്തിലുള്ള തുരുത്തിപ്പള്ളിയുടെ പെരുമാറിലൂടെ ഒഴുകുന്ന തുരുത്തിപ്പള്ളി വലിയ തോട്ടിൽ തുരുത്തിപ്പള്ളി ചിറയിൽ, വലിയ തോട്ടിലെ തുരുത്തിപ്പള്ളി ചിറയിൽ ഒരു ടൂറിസം ഫെസ്റ്റ് ഗ്രാമപഞ്ചായത്ത് ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിലാണ് മേൽപ്പടി ഇത്തരത്തിലൊരു ടൂറിസം ഫെസ്റ്റ് മൂന്ന് ദിവസം സംഘടിപ്പിച്ചത്.
I four U news, Ettumanoor.